ഞാൻ നിങ്ങളെ വിളിച്ചതേ ഇപ്രാവശ്യത്തെ വായന മാസം എങ്ങനെ ആചരിക്കാമെന്ന് നമുക്കൊന്ന് ആലോചിക്കാൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വായന മാസമായിരുന്നില്ല ആചരണം, വായനാ ദിനം വായനാ വാരമൊക്കെ ആയിരുന്നു കഴിഞ്ഞ നാളുകളിലൊക്കെ നമ്മൾ ആചരിച്ചുകൊണ്ടിരുന്നത്. ഇപ്രാവശ്യം ഗവൺമെൻറ് അത് പ്രത്യേകം നിർദ്ദേശിച്ചിട്ടുണ്ട്. ജൂലൈ മാസം പതിനെട്ടാം തീയതി വരെ, ജൂൺ പത്തൊമ്പത് മുതൽ ജൂലൈ പതിനെട്ട് വരെയാണ് വായന മാസം ആചരിക്കേണ്ടതെന്ന്. അന്നേരം നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, നമ്മുടെ ക്ലാസ് ടൈം അധികം കളയാതെ. എന്നാൽ കുറച്ചൊക്കെ ക്ലാസ് ടൈമിലും ആകാം. അങ്ങനെ കുട്ടികൾക്ക് പ്രചോദനാത്മകമായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വ്യത്യസ്തമായിട്ട് ചെയ്യാനായിട്ട് ഒന്ന് നമുക്കൊന്ന് ആലോചിച്ചാലോ എന്ന് ഓർത്തിട്ടാണ് നിങ്ങളെ വിളിച്ചത്. അപ്പം നിങ്ങളുടെ നിങ്ങളെന്തെങ്കിലും ആലോചിച്ചിട്ടുണ്ടാവുമല്ലോ മലയാളംകാരെന്നുള്ള നിലയ്ക്ക്. അപ്പം അത് നിങ്ങൾക്ക് പറയാം, പിന്നെ എനിക്ക് എൻ്റെ മനസ്സിലുള്ള ഐഡിയയും കൂടെ പറയാം. നമുക്കതൊന്നിച്ച് കൂട്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നമുക്കൊന്ന് ഫിക്സ് ചെയ്യാം. നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ ആശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പറയും.
സിസ്റ്ററെ, വായന മാസാചരണത്തിന്റെ ഭാഗമായിട്ട് ഇപ്രാവശ്യം ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് ഒരു വായന പെട്ടി നമ്മൾ സ്കൂളിൽ സ്ഥാപിക്കുന്നു. ആ വായനാ പെട്ടിയിൽ കുട്ടികൾ അവരുടെ സർഗാത്മക രചനകൾ നിക്ഷേപിക്കുന്നു. അപ്പോൾ വർഷ അവസാനം ആകുമ്പോഴേക്കും നമ്മളത് എടുത്ത് വായിച്ച് അതിനകത്ത് ഏറ്റവും നല്ല സൃഷ്ടികൾക്ക് ഉള്ള സമ്മാനങ്ങൾ നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നു. അപ്പോൾ നേരിട്ട് കയ്യിൽ കൊണ്ടുവന്ന് തരാൻ ചിലപ്പോൾ മടിയുള്ള കുട്ടികൾ കാണും. അപ്പോൾ പെട്ടിയിൽ നിക്ഷേപിക്കുമ്പോൾ അവർക്ക് എല്ലാവരും യാതൊരു മടിയും കൂടാതെ കൊണ്ടുവന്ന് എന്തെങ്കിലുമൊക്കെ അവർ കുത്തിക്കുറിച്ചാൽ അത് കൊണ്ടുവന്ന് ഇടുമെന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു പ്രതീക്ഷ. അപ്പം അങ്ങനെ ഒരു പ്രവർത്തനം ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ഈ സർഗാത്മക ഈ സർഗാത്മക രചന എന്നതുകൊണ്ട് എഴുത്ത് മാത്രമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, അതോ എന്തെങ്കിലും ഇപ്പോൾ എല്ലാവർക്കും എഴുതാനും ഒന്നും കഴിവുണ്ടാവണമെന്നില്ലല്ലോ? അപ്പോൾ വരയ്ക്കാൻ സാധ്യതയുള്ള കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവും, അതും കൂടി അതിൻ്റെ അകത്ത് പെടുത്താൻ പറ്റുമോ?
സിസ്റ്ററെ, സർഗാത്മക രചന എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് കുട്ടികളുടെ എല്ലാ തരത്തിലുള്ള രചനകളും, അതായത് അവരുടെ വരകളാകാം, അതുപോലെ കാർട്ടൂണാകാം, പോസ്റ്റർ രചനകളാകാം, അങ്ങനെ എല്ലാം അതിനകത്ത് ഉൾപ്പെടുത്തുന്നു. ആ രീതിയിലാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
അതുപോലെ തന്നെ സിസ്റ്റർ, നമുക്ക് നമ്മുടെ ലൈബ്രറിയിൽ ഏകദേശം ആയിരത്തിലധികം പുസ്തകങ്ങളുണ്ട്. ആ പുസ്തകങ്ങൾ ഏറെക്കുറെ നമ്മളെല്ലാ കുട്ടികൾക്കും കൊടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് കുട്ടികളുടെ വീടുകളിലേക്കും ആ പുസ്തകം എത്തിക്കാൻ സാധിക്കാം സാധിക്കും. അതായത് നമുക്ക് ഓരോ കുട്ടികളുടെയും കയ്യിലേക്ക് കയ്യിൽ ഓരോ പുസ്തകങ്ങൾ നമുക്ക് വീടുകളിലേക്ക് അവർക്ക് വായിക്കാനായിട്ട് കൊടുത്തുവിടാം. അതുപോലെ തന്നെ പ്രശസ്ത കൃതികളിലെ കഥാപാത്രങ്ങളെ നമുക്ക് അരങ്ങത്ത് അവതരിപ്പിക്കാം, കവിതയുടെ ദൃശ്യാവിഷ്കാരം നടത്താം. ഇതൊക്കെ ഓരോ ദിവസങ്ങളിലെയും പ്രവർത്തനങ്ങളായിട്ട് നമുക്ക് ചെയ്യിക്കാനായിട്ട് സാധിക്കും.
ഇതൊക്കെ നമ്മൾ സാധാരണയായിട്ട് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളല്ലേ. അപ്പോൾ അല്ലാതെ നമുക്കൊരു സാഹിത്യകാരന്മാരെ ആരെങ്കിലും ഒരു ഇൻ്റർവ്യൂ ഒക്കെ നടത്തി അവരുടെ ജീവിതാനുഭവമൊക്കെ ഒന്ന് കേട്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ കൊണ്ടൊക്കെ ഒന്ന് പോയി ഒന്ന് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു നിങ്ങൾക്ക് ആരെങ്കിലും പരിചയത്തിലുണ്ടെങ്കിൽ അത് കുറച്ചും കൂടി ഒരു ഇഫക്റ്റീവ് ആയിരിക്കില്ലേ?
സിസ്റ്ററെ, എൻ്റെ ഒരു സുഹൃത്തുണ്ട്, നവമാധ്യമങ്ങളിൽ എഴുതി ഏറെ ശ്രദ്ധേയായി തീർന്ന സിന്ധു സൂര്യ കട്ടപ്പന. സിന്ധുവിനെ ഞാനൊന്ന് വിളിക്കാം, ആരെയും കിട്ടുമായിരിക്കും.
സിസ്റ്ററെ, ഞാൻ സിന്ധു സൂര്യയെ വിളിച്ചായിരുന്നു. അപ്പോൾ സിന്ധു എന്നോട് പറഞ്ഞത് ബൈസ്റ്റാൻഡർ എന്ന് പറയുന്ന പുസ്തകം എഴുതിയ Sojan സ്വരാജിനെ കുറിച്ചാണ്. അദ്ദേഹം ഇടുക്കി ജില്ലാ പ്രസ് ക്ലബ് പ്രസിഡന്റാണ്, അതുപോലെ തന്നെ മാധ്യമ പ്രവർത്തകനും കൂടിയാണ്. അപ്പോൾ സാധാരണ ഒരു സാഹിത്യകാരൻ എന്നതിലുപരി അദ്ദേഹം തൻ്റെ ജീവിതാനുഭവങ്ങളാണ് ബൈസ്റ്റാൻഡർ എന്ന പുസ്തകത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. അദ്ദേഹം പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങളിലൂടെ കടന്നുപോയ അനുഭവമാണ് അദ്ദേഹം ബൈസ്റ്റാൻഡർ എന്ന പുസ്തകത്തിൽ പങ്കുവെക്കുന്നത്. ഇത് നമ്മുടെ കുട്ടികൾക്ക് തികച്ചും ഒരു മുതൽക്കൂട്ടാകുമെന്ന് തന്നെയാണ് സിന്ധു നമ്മ എന്നോട് പറഞ്ഞത്.
ആ ഷീബെ, ബൈസ്റ്റാൻഡർ എന്ന പുസ്തകമാണോ? അതിൻ്റെ ആ ഒരു പ്രകാശനത്തിൻ്റെ സമയത്ത് ഞാൻ അതിൻ്റെ റിവ്യൂ ഒക്കെ വായിച്ചായിരുന്നു. ഒരു അമ്മയെ നോക്കിയ ഒരാളുടെ ആ അല്ലേ അത്? അതാണെങ്കിൽ നമ്മുടെ പിള്ളേർക്ക് നല്ല പ്രചോദനമാകും. കാരണം ജീവിതാനുഭവങ്ങളുടെ നെരിപ്പോടിലൂടെ കടന്നു പോകുമ്പോൾ എങ്ങനെയാണ് ഒരു മനുഷ്യന് ജീവിതത്തെ മികവുറ്റതാക്കി തീർക്കാൻ പറ്റുന്നതെന്ന് ആ പുസ്തകം ഉറപ്പായിട്ട് നമ്മുടെ പിള്ളേർക്ക് പ്രചോദനം നൽകും. എന്നാൽ ഒരു പണി ചെയ്താൽ മതി, അയാളെ തന്നെ നമുക്ക് വിളിക്കാം. എന്നാൽ അതിനുള്ള സെറ്റപ്പൊക്കെ ആക്കിക്കോ. അങ്ങനെയാണെങ്കിലേ നിങ്ങൾ അതിനു വേണ്ട ഏർപ്പാടൊക്കെ ചെയ്തു. നമ്മുടെ ഒൻപത് പത്ത് ക്ലാസ്സുകളിൽ നിന്നോ അല്ലെങ്കിൽ മൂന്ന് ക്ലാസ്സുകളിൽ നിന്നോ ആയിട്ട് ഒരു മൂന്ന് നാല് പിള്ളേരെ, ആൺപിള്ളേരെയും പെൺപിള്ളേരെയും കൂടെ കൂട്ടി നാളെ തന്നെ അതിന് ഇൻ്റർവ്യൂവിന് പോകാനുള്ള പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്യും. അപ്പോൾ പിന്നെ അത് പെട്ടെന്ന് അങ്ങ് നടന്നോട്ടെ. എന്നിട്ടത് ഇൻ്റർവ്യൂ എല്ലാം എടുത്തു കഴിഞ്ഞിട്ട് നമുക്കിത് നമ്മുടെ കുഞ്ഞുങ്ങളെ സ്കൂളിൽ മുഴുവനായിട്ടും കാണിക്കാം. പോരെ?
പോകാൻ നമുക്ക് ആ ബൈസ്റ്റാൻഡറുടെ അരികിലേക്ക്. എല്ലാവരും സ്വന്തം മാതാപിതാക്കളെ പരിചരിക്കുന്നുണ്ടല്ലോ. പക്ഷെ സാർ സ്വന്തം മാതാവിനോടുള്ള സ്നേഹപരിചരണങ്ങളെ ഒരു പുസ്തക രൂപത്തിലാക്കാനുള്ള കാരണം എന്താണ്? ഒന്ന് പറയാമോ?
അത് സ്വാഭാവികമായിട്ടും നമ്മൾ ഈ മാതാപിതാക്കളെ പരിചരിക്കുന്നു എന്ന് പറയുന്നത് ഇപ്പം ഒരു വാർത്തയാകുന്നതിലാണ് കുഴപ്പമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇത് വാർത്തകളെപ്പോഴും പുതുമയുള്ള കാര്യത്തിലാണ്. മാതാപിതാക്കളെ മക്കളെ നോക്കുന്നതിൽ പുതുമയുണ്ടാവരുത്, അങ്ങനെയുള്ളൊരു കാലമാണ് ഉണ്ടാവേണ്ടത്. ശരിക്കും അതിൻ്റെ പുസ്തക രൂപത്തിലാക്കിയത് എന്താണെന്നുള്ളതാണ് ചോദ്യം. അതിന് പറയാം, ഒന്ന്, ഇതിൽ വളരെ തീക്ഷ്ണമായ ഒരു കാലഘട്ടം അനുഭവം ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. ഈ അമ്മയുടെ ഒരു റിക്കവറി, അമ്മയെന്ന് വെച്ചാൽ അമ്മയ്ക്ക് സംഭവിച്ചത് ഒരു അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് സ്ട്രോക്ക് സംഭവിച്ചതാണ്. അപ്പോൾ ശരീരം പൂർണ്ണമായി തളർന്നു പോയ ഒരാൾ പിന്നീട് ജീവിതത്തിലേക്ക് എങ്ങനെ കയറി കയറി വരുന്നു, വളരെ മൈന്യൂട്ടായിട്ടുള്ള ചേഞ്ചുകളിലൂടെയാണ് കയറി വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരാൾ ജീവിതത്തിലേക്ക് എങ്ങനെ തിരിച്ചു വരുന്നു, അങ്ങനെ തിരിച്ചു വരുന്ന ഘട്ടത്തിൽ നമ്മൾ ഏതെല്ലാം സാഹചര്യങ്ങളെ, മനുഷ്യരെ, പ്രതിബന്ധങ്ങളെ, മാനസിക സംഘർഷങ്ങളെ ഒക്കെ നേരിടുന്നുണ്ട് എന്ന് പല വിധത്തിൽ, പല രൂപത്തിൽ, പല അസുഖത്തിൽ, സ്ട്രോക്ക് മാത്രമല്ല പല അസുഖത്തിൽ ആശുപത്രി ജീവിതം നയിക്കാത്ത ആളുകൾ ആരും തന്നെ നമ്മുടെ കൂട്ടത്തിലില്ല. അപ്പോൾ അവരുടെ എല്ലാം കൂടെ ഒരു പ്രതിനിധിയായിട്ട്, അവരെല്ലാവരും എഴുതുന്ന ആളുകളോ പത്രപ്രവർത്തനം ചെയ്യുന്ന ആളുകളോ അല്ലാത്തത് കൊണ്ട് എനിക്കിത് എഴുതണം എന്നും തോന്നി. ഇല്ല, ഏറ്റവും കാതലായ കാര്യം എന്തുകൊണ്ട് പുസ്തകമായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ അമ്മയ്ക്ക് ക്ഷീണം വരുന്നതിന് മുമ്പ് മമ്മി ഇങ്ങനെ പറയായിരുന്നു, നീ ഇങ്ങനെ പലരെക്കുറിച്ചും വാർത്തയൊക്കെ എഴുതുന്ന ആളല്ലേ, എന്നെക്കുറിച്ച് ഒരു പുസ്തകമോ എഴുത് എന്ന് പറയുമായിരുന്നു. ഒരളവ് വരെ അതിന് കാരണമുണ്ടായിരുന്നു. മമ്മി മമ്മിയുടെ അമ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ ഹയർ സെക്കൻഡറി പഠിച്ച്, പത്താം ക്ലാസ് അമ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ പഠിച്ച് അമ്പത്തേഴാമത്തെ വയസ്സിൽ ഹയർ സെക്കൻഡറി പഠിച്ച് പാസ്സായി നിൽക്കുമ്പോഴാണ് അമ്മയ്ക്ക് സ്ട്രോക്ക് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അമ്മ വാർത്തയ്ക്ക് കാരണമായ ഒരാൾ തന്നെയാണ്. എന്നാലും ഞാൻ അങ്ങനെ ചെയ്യുന്നത് ശരിയല്ലല്ലോ, മറ്റാരെങ്കിലും ചെയ്താൽ ചെയ്യട്ടെ എന്നുള്ളത് നമ്മൾ അതിനുവേണ്ടി ശ്രമിച്ചിട്ടുമില്ല. പക്ഷേ അതൊന്നും അല്ലാതെ തന്നെ ഒരു ഒരു ജീവിതം ഉണ്ടായിരുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു. അങ്ങനെ ഫൈറ്റ് ചെയ്ത് വന്ന, ജീവിതത്തെ വെട്ടിപ്പിടിച്ച ഒരാൾ കൂടിയാണ്. അതൊക്കെ വെച്ചിട്ടാവാം മമ്മി എന്നോട് പറയുമായിരുന്നു, നീ എന്നെക്കുറിച്ചൊരു പുസ്തകം എഴുത്. അപ്പം ഞാനത് തമാശയായിട്ട് കളയും. അങ്ങനെ പോയിട്ട് പിന്നീട് ഈ അമ്മയുടെ റിക്കവറി വന്നു. ഞാനൊരു വലിയ കാലഘട്ടങ്ങളിലൂടെ എല്ലാം കടന്നു വന്ന് കഴിഞ്ഞിട്ട് ഒരു ഘട്ടത്തിൽ എനിക്ക് ആശുപത്രിയിലായിരുന്ന സമയത്ത് തന്നെ തോന്നി, പലതും നമ്മൾ ഈ ആശുപത്രി ജീവിക്കുന്ന മനുഷ്യർ ടെ ജീവിതം എന്താണെന്ന് ഈ സമൂഹത്തോടൊന്ന് പറയേണ്ടതുണ്ട്. അവരോട് പൊതുസമൂഹം പെരുമാറേണ്ട ചില, പാലിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ബോധ്യപ്പെടുത്തുന്നതിലൂടെയാണ് ഞാൻ ഈ പുസ്തകം എഴുതിയത്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ആശുപത്രിയിൽ കാണാൻ വരുന്നത് മുതൽ ഈ അസുഖം വന്നതിനെ സംബന്ധിച്ച് വരെ നമ്മുടെ പൊതുസമൂഹത്തിന് ചില കാഴ്ചപ്പാടുകളൊക്കെയുണ്ട്. ഇപ്പം ചില ആളുകൾ ഉദാഹരണത്തിന് ചോദിക്കുന്നത്, എന്നാലും എന്ത് തെറ്റ് ചെയ്തിട്ടാണ് വിമലെ നിങ്ങൾക്ക് ഈ അസുഖം, നിങ്ങൾക്ക് ഈ പ്രശ്നം വന്നത്? മനുഷ്യന് അസുഖം വരുന്ന ഒരു തെറ്റും ചെയ്തിട്ടൊന്നുമല്ല. ഒരാപത്തോ അപകടങ്ങളോ വരുന്ന തെറ്റ് ചെയ്തിട്ടോ അവൻ അങ്ങനെ തെറ്റും ശരിയുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള പലർക്ക് അങ്ങനെയൊന്നും ഒരു വീതം വെച്ച് കൊടുക്കുന്ന ഒരു തെറ്റ് ശരിയുടെ അടിസ്ഥാനത്തിലല്ല നമുക്കിത് ഉണ്ടാകുന്നത്. അങ്ങനെ ചില മണ്ടൻ ചോദ്യങ്ങൾ. പിന്നെ ഈ അസുഖം വന്ന ആളുകളെ അവരുടെ കാണാൻ വരുന്നത് സഹതാപത്തോടു കൂടി. ഇപ്പം നിങ്ങൾ വന്നപ്പോൾ എനിക്കൊരു പൂവാണ് ആണ് തന്നത്. ശരിക്കും അസുഖം അല്ലെ ക്ഷീണാവസ്ഥയിൽ കഴിയുന്നവരെ കാണാൻ പറ്റുന്ന അത്തരം പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളോടുകൂടിയാണ് അവരെ സമീപിക്കേണ്ടത്. ഇത് മമ്മീനെ അവിടെ നിന്ന് വിടുമ്പോൾ തന്നെ ഡോക്ടർമാർ പറഞ്ഞ് ഈ നെഗറ്റീവായിട്ട് സംസാരിക്കുന്ന ആളുകളെ അധികം അടുപ്പിക്കരുത്, വന്ന് സെൻറ്റിമെൻറ്റ്സ് അടിക്കുന്നവരെ അടുപ്പിക്കരുത്, അങ്ങനെയെല്ലാം പ്രത്യേകം പറഞ്ഞാണ് ഞങ്ങളെ അവിടെ നിന്ന് വിട്ടത്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ നമ്മുടെ ഒരു പ്രാദേശികമായി അങ്ങനെ പറയുന്നതല്ല, എന്നാൽ പോലും നമ്മൾ ആദ്യത്തെ രണ്ട് വർഷക്കാലം ഇങ്ങോട്ട് വന്നില്ല. അതെന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ സൊസൈറ്റി വലിയ തോതിൽ നെഗറ്റീവാണ്. അവർ വന്നിട്ട് എന്നാലും ഈ ഗതി ആയല്ലോ, എങ്ങനെ നടന്ന ആളാണ്, ഓടി നടന്ന ആളാണ്, ഇന്നിങ്ങനെ സംഭവിച്ചല്ലോ, കാണാൻ വയ്യ. പിന്നെ ഒരു കരച്ചിൽ, അവർ അവർ കരുതിക്കൂട്ടി കരച്ചിൽ കരയാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. നമുക്ക് ഈ കരച്ചിൽ ആവശ്യമേ ഇല്ല. നമ്മൾ ഏതവസ്ഥ, ഞാൻ ആ തുടക്കത്തിലേ പറഞ്ഞു, ഒരു ചലനം, കൺപീലിയുടെ ചലനമില്ലാത്ത ഒരാൾ എൻ്റെ കൈ പിടിച്ച് റോട്ടിൽ കിടന്ന് നടക്കുന്നതിനേക്കാളും വലിയ മാറ്റം എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. പിന്നെ ഇവരുടെ കരച്ചിലൊന്നും എനിക്ക് വേണ്ട, കാരണം അത്ര വലിയ മാറ്റത്തിലാണ് നമ്മൾ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഈ സഹതാപക്കാർ, പിന്നെ ഇങ്ങനത്തെ ചില, പിന്നെ നമുക്ക് ഈ ആപത്ത് അപകടങ്ങളൊക്കെ ഉണ്ടാകുമ്പം നമ്മളെ പ്രിയപ്പെട്ടവരെന്ന് കരുതുന്ന അല്ലെങ്കിൽ നമ്മൾക്ക് സഹകരിക്കേണ്ട ആളുകളുടെ ആറ്റിറ്റ്യൂഡ്, ഇങ്ങനെ പലവിധ കാരണങ്ങൾ കൊണ്ടാണ് ഇതൊക്കെ സമൂഹം ഒന്ന് ബോധ്യപ്പെടണം, മനസ്സിലാക്കണം. പിന്നെ ഏറ്റവും വലിയ കാര്യം, സ്ട്രോക്ക് വന്ന ആളുകൾ ഇങ്ങനെ കട്ടിലിൽ കിടത്തിക്കളയാനുള്ളതല്ല അവരുടെ ജീവിതം എന്നൊന്ന് സമൂഹത്തോട് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നമുക്ക് തന്നെ അറിയാം, നമ്മുടെ വീടുകളിൽ പലവിധ അസുഖങ്ങളാലൊക്കെ എന്തെങ്കിലും ഒരു അവസ്ഥ വന്നാൽ അവരെ ഒരു മുറിയുടെ ഒരു മൂലയിൽ കിടത്തും. അവിടെ കിടന്ന് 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 മരുന്ന് കിടന്ന് അവരുടെ ജീവിതം അവിടെ അവസാനിക്കുകയാണ് ചെയ്യുന്നത്. മമ്മിയുടെ കാര്യത്തിൽ നമ്മൾ അങ്ങനെയല്ല ചെയ്തത്. മമ്മിയെ കൊണ്ട് നമ്മൾ സിനിമാ തിയേറ്ററുകളിൽ പോകുമായിരുന്നു. കൈപിടിച്ച് നമ്മൾ നടത്തണം, കല്യാണത്തിന് കൊണ്ടുപോയി ഇച്ചിരി ചോറ് വാരി കൊടുക്കണം, അല്ലെങ്കിൽ നമ്മൾ പാർക്കുകളിൽ കൊണ്ടുപോകുമായിരുന്നു. അപ്പോൾ അവർക്ക് തോന്നുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, എനിക്ക് ഒരു ക്ഷീണാവസ്ഥയുണ്ടെങ്കിൽ ഞാൻ ഈ സമൂഹത്തിൽ എല്ലാവരെയും പോലെയാണ് എന്നൊരു ആത്മവിശ്വാസം അവർക്കുണ്ടാവും. അങ്ങനെ ഒരു ആത്മവിശ്വാസം നമുക്ക് ഈ പേഷ്യൻറ്റിൻ്റെ ഭാഗത്തും കൂടെ വന്നാൽ മാത്രമേ റിക്കവറി ഉണ്ടാവുള്ളൂ. ഇതെല്ലാം ഒന്ന് അടയാളപ്പെടുത്തി പോകണം. ഇനി എഴുതുന്ന ഒരാളെന്ന നിലയിൽ അതെൻ്റെ കർത്തവ്യമാണെന്ന ബോധ്യത്തിലാണ് പുസ്തകം എഴുതിയത്. ഇത്തരത്തിൽ ഗുരുതരമായ രോഗാവസ്ഥയിൽ വീണു പോകുന്ന ആളുകൾക്കെല്ലാം ജീവിതത്തിലേക്ക് മടങ്ങി വരാനായിട്ട് ഒരു കൂട്ടിരിപ്പുകാരന് ഉണ്ടാവണം. അവർ അവരെയാണ് നമ്മൾ ബൈസ്റ്റാൻഡർ എന്ന് വിളിക്കുന്നത്. അത് ചിലപ്പോൾ മകനാവാം, ഭർത്താവാകാം, സഹോദരനാവാം, അല്ലെ സുഹൃത്താവാം, അങ്ങനെ ആരുമാകാം. അവരുടെ എല്ലാം ജീവിതത്തിൽ ഒരു ഒരാൾ അവർക്ക് വേണ്ടിയിട്ട് മാറി നിൽക്കണം. അവർക്ക് വേണ്ടിയിട്ട് മാറ്റിവെച്ചൊരു ജീവിതവുമായി നിന്നാൽ മാത്രമാണ് നമ്മുടെ പ്രിയപ്പെട്ടവരെ നമുക്ക് തിരികെ കൊണ്ടുവരാൻ പറ്റുക. അപ്പോൾ ആ രൂപത്തിൽ മുന്നിൽ നിന്നു എന്നൊരു കാരണത്താൽ മാത്രമാണ് ഞാൻ ഇവിടെ ശ്രദ്ധേയ ആകുന്നുണ്ടെങ്കിൽ അത്. പക്ഷേ എന്നോടൊപ്പം ഈ ഇതൊരു സമരകാലമായിരുന്നു. ഈ സമരകാലത്തിൽ എന്നോടൊപ്പം ഉണ്ടായിരുന്ന ആളുകൾ വേറെയുണ്ട്. അങ്ങനെ എല്ലാവരുടെയും കൂടെ ചേർന്ന് ഇപ്പം പിന്നെ മമ്മിയുടെ അല്ലെ എൻ്റെ പപ്പ പപ്പായ, അതുപോലെ തന്നെ എൻ്റെ വൈഫ് ഷീല, ചേട്ടായി, അതുപോലെ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന ആ കാലഘട്ടത്തിലൊരു വാക്കുകൊണ്ടെങ്കിലും നമ്മളെ ഒരു ചേർത്ത് പിടിക്കൽ കൊണ്ടെങ്കിലും ഒരു ഫോൺ വിളികളെങ്കിലും കൊണ്ട് നമ്മുടെ കൂടെ നിന്ന ഒരുപാട് പേരുടെ അവരൊക്കെ പല രൂപത്തിൽ പല ഭാവത്തിൽ നമുക്ക് ബൈസ്റ്റാൻഡറായി നിന്നത് തന്നെയാണ്. അതുപോലെ തന്നെ ആരോഗ്യ പ്രവർത്തകർ, ഡോക്ടർമാർ, നമ്മളൊക്കെ ഈ ദൈവതുല്യരായ മനുഷ്യരായിട്ട് കാണുന്നത് അവരെയൊക്കെയാണ് ശരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള ചില മനുഷ്യരുടെ ഒരു ഇടപെടൽ കൂടിയാണ് അതിനൊരു മാറ്റത്തിലേക്ക് എത്തിയത്.
സാർ, എഴുത്തുകാരൻ എന്ന നിലയിൽ ഈ സമൂഹത്തോടുള്ള ഒരു പ്രതിബദ്ധത എന്താണ്?
എഴുത്തുകാരെന്ന് പറഞ്ഞാൽ ഞാൻ രണ്ട് രൂപത്തിലാണ് എഴുത്തുകാരനാകുന്നത്. ഒന്ന് വാർത്തകൾ എഴുതുന്ന എഴുത്തുകാരൻ, പിന്നെ മറ്റൊന്ന് എഴുത്തുകാരൻ നമുക്കങ്ങനെ അവകാശപ്പെടാമോന്നറിയത്തില്ല, ഒരു പുസ്തകമേ എഴുതിയിട്ടുള്ളൂ, അത് ഒന്ന് രണ്ട് പതിപ്പായി എന്ന് പറഞ്ഞാൽ ആളുകൾ ഇഷ്ടമാണെന്ന് നല്ലതാണെന്നൊക്കെ പറയുന്നു. അതുകൊണ്ട് ഞാനങ്ങനെ സ്വയം അവകാശപ്പെടുന്നില്ല. സമൂഹ വായനക്കാരൊക്കെ അങ്ങനെ അറിയിക്കട്ടെ, അവരൊക്കെ അംഗീകരിക്കട്ടെ. അപ്പോൾ എന്നാലും ഈ വാർത്തയുടെ എഴുത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കണ്ടത്, നമ്മൾ മനസ്സിലാക്കിയത്, നമുക്ക് അറിയാൻ കഴിയുന്നത്ര സത്യം. ഞങ്ങളെ തന്നെ പഠിപ്പിക്കുന്ന സമയത്ത് പറയാറുണ്ട്, വാർത്തയിൽ നൂറ് ശതമാനം സത്യമെന്ന് പറയുന്നത് ചരമവാർത്തയിലേ ഉള്ളൂ എന്ന് പറയാറുണ്ട്. ഒരാൾ മരിച്ചു, മരിച്ചയാളുടെ ഭാര്യ ഇത്, മക്കളിത്, സംസ്കാരം നാളെ. ഇതിനകത്ത് വേറെ കള്ളത്തരങ്ങളൊന്നുമില്ല, അബദ്ധങ്ങളും തെറ്റുമില്ല. ബാക്കി വാർത്തകളിലൊക്കെ ഇച്ചിരി കുറവുകളും പോരായ്മകളും ഉണ്ടാവും. കാരണം നമുക്ക് നമ്മൾ അന്വേഷിക്കുന്ന ഇൻഫർമേഷൻ നമുക്ക് കിട്ടുന്നതിൻ്റെ അടിസ്ഥാനത്തിലൊക്കെയാണ് നമ്മളൊരു വാർത്ത തയ്യാറാക്കുന്നത്. അപ്പോൾ അതിലെ പ്രതിബദ്ധത നമ്മൾ പാലിക്കേണ്ട ഒരു കോഡ് ഓഫ് എത്തിക്സ് പാലിച്ചു പോവുക. അത് ജീവിതത്തിലുള്ള പോലെ തന്നെ നമ്മുടെ തൊഴിലിലും പാലിക്കുക എന്നുള്ളതാണ്. അത് ഞാൻ ഈ ഒരു ചെറിയ കാലയളവേ ആയിട്ടുള്ളൂ, പത്ത് പന്ത്രണ്ട് വർഷങ്ങളേ ആയിട്ടുള്ളൂ, ഈ കാലയളവിൽ പാലിച്ചിട്ടുണ്ട്. അത് തുടർന്ന് പോവുക. പിന്നെ സാമൂഹിക പ്രതിബദ്ധത അടിസ്ഥാന വർഗത്തോടും നമ്മൾ നിലനിൽക്കുന്ന സമൂഹത്തോടും ഒക്കെ ഉണ്ടാകും. കാരണം നിങ്ങൾക്കും ഈ അധ്യാപകർക്കും എനിക്കും ഇവിടുത്തെ ചുമട്ടുതൊഴിലാളിക്കും എല്ലാവർക്കും വേണ്ടിയുള്ള ചോദ്യങ്ങളാണ് ഒരു മാധ്യമപ്രവർത്തകൻ ആരോടും ചോദിക്കുന്നത്, അല്ലെങ്കിൽ എവിടെയെങ്കിലും വിളിച്ച് വിവരങ്ങൾ അന്വേഷിക്കുന്നത്. അപ്പോൾ അവരോടെല്ലാം ഉള്ള പ്രതിബദ്ധതയാണ് ഒരു മാധ്യമപ്രവർത്തകൻ ഉണ്ടാകണം. അവൻ്റെ വ്യക്തി താല്പര്യങ്ങളോ അല്ലെങ്കിൽ നമുക്കിഷ്ടമില്ലാത്തതിൻ്റെ താല്പര്യങ്ങളോ നമ്മുടെ വാർത്തകൾ ഉൾപ്പെടുത്തുകയൊന്നും ചെയ്യാൻ പാടില്ല. അത് പാലിച്ച് ഇതുവരെയും പോകാറുണ്ട്, ഇനിയും അങ്ങനെ തന്നെ പോകാനാണ്. ഇനി എഴുത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, എഴുത്തിൽ നമ്മൾ പറഞ്ഞ രണ്ടാമത് വരുന്ന സർഗാത്മകമായ എഴുത്ത്, പുസ്തകങ്ങൾ, കവിതകൾ, അങ്ങനെയുള്ള എഴുത്തിലേക്ക് വരുമ്പോഴത്തേക്കും അത് നമ്മുടെ ക്രിയേറ്റിവിറ്റി നറേഷനുമാണ്. അപ്പോൾ ഞാൻ എൻ്റെ എഴുത്തിലൊരു ശൈലി, അത് ശൈലിയായിട്ട് മറ്റുള്ളവർക്ക് ഫീൽ ചെയ്യേണ്ടതാണ്. പക്ഷേ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുള്ളത്, എൻ്റെ ഒരു ശരീരത്തിൻ്റെ ഒരു കണ്ണ് അല്ലെങ്കിൽ ഒരു വിരൽ പോലെ വഴി കിടന്ന് കിട്ടിയാൽ പോലും എന്നെ ഏറ്റവും അറിയുന്ന ആൾ, അടുത്തറിയുന്ന ആളുകൾക്ക് എൻ്റെ ഒരു കഷ്ണത്തിൻ്റെ, ഇപ്പം SOJAN SWARAJ എന്ന പേരിലാണ് ഞാൻ എഴുതുന്നത്, ആ ഒരു പേര് ഇല്ലാത്തൊരു കഷ്ണം കിട്ടിയാൽ പോലും രണ്ട് സെൻറ്റൻസ് കിട്ടിയാൽ ഇത് വായിച്ച് കഴിയുമ്പോൾ ആ ഇന്ന ഇത് ഇന്നയാൾ എഴുതിയതാണെന്ന് വേറെ ആൾക്ക് മനസ്സിലാവണം. അങ്ങനത്തെ ഒരു ശൈലി രൂപപ്പെടുത്തുന്ന എഴുത്തിനാണ് ഞാൻ ശ്രമിക്കുന്നത്. ചില ആയിട്ടുണ്ടാവാം, അത് വായിക്കുന്ന ആളുകളാണ് പറയേണ്ടത്. ഓക്കെ,
സാർ, ഈ കാലത്ത് ആത്മബന്ധങ്ങളും സാഹിത്യവും എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നൊന്ന് പറയാമോ?
അത് തീർച്ചയായിട്ടും ഒരു നല്ല ചോദ്യം തന്നെയാണ്. കാരണം നമ്മൾ അനുഭവങ്ങളിലൂടെയാണ് ഈ സാഹിത്യം, നല്ല സാഹിത്യങ്ങളുണ്ടാകുന്നത്. ഇപ്പം സ്വാഭാവികമായിട്ട് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്, എന്നെ ഈ പുസ്തകം ബൈസ്റ്റാൻഡറിൻ്റെ പുസ്തകങ്ങൾ വായിച്ചിട്ട് കരഞ്ഞ മനുഷ്യരുണ്ട്. അത് ഞാൻ ഒരു എഴുത്തിൻ്റെ സൗന്ദര്യം കൊണ്ടായിരിക്കില്ല, അവർ ആശുപത്രിയുടെ പുറത്ത് കാത്തു നിന്ന അവരുടെ ജീവിതാനുഭവങ്ങളും നമ്മളും തമ്മിൽ തട്ടിച്ചൊരു താതാത്മ്യം പ്രാപിച്ചു. നിങ്ങൾ മലയാളത്തിൽ കഥാർസീസ് എന്ന് പറയും. ഒരു കഥാപാത്രം നമ്മളായി മാറുന്നൊരവസ്ഥ ഉണ്ടാകുന്നതുകൊണ്ടാണ് ഇത് സംഭവിച്ചത്. അപ്പം ഞാൻ എൻ്റെ അമ്മയായിട്ട് വെന്റിലേറ്ററിൻ്റെ മുറി പുറത്ത് കാത്തു നിൽക്കുമ്പം അവിടെ നിൽക്കുന്ന മനുഷ്യന് സമാന സ്വഭാവമുള്ള ആളാണ്. ഇപ്പം ഞാൻ മമ്മിയെ ക്ഷീണം വന്നെന്ന് അറിയുന്നത് ഞാൻ തൊടുപുഴ വെച്ചാണ്. ആ ഞാൻ തിരിച്ച് ഹൈറേഞ്ചിലേക്ക് മമ്മിയെ പെട്ടെന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുവരാൻ ഞാനിതാ വരുന്നു എന്ന് പറഞ്ഞ് പോരുമ്പോൾ ആംബുലൻസ് ഹൈറേഞ്ചിൽ നിന്ന് പുറപ്പെടുന്നു, ഞാൻ തൊടുപുഴയിൽ നിന്ന് പുറപ്പെടുന്നു. നടുക്ക് വെച്ച് ഞങ്ങൾ കണ്ടുമുട്ടുന്നത് എവിടെയോ അവിടെ വെച്ച് ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞാണ് പോരുന്നത്. അങ്ങനെ ഞാൻ ഇടുക്കി കളക്ട്രേറ്റിൻ്റെ വാതിക്കൽ കാത്തു നിൽക്കുവാണ്. അങ്ങനെ കാത്തു നിൽക്കുമ്പോഴത്തേക്കും അങ്ങ് വനമേഖലയിൽ നിന്നൊരു ആംബുലൻസ് വലിയ ശബ്ദത്തിൽ സൈറൺ മുഴക്കി വരുന്നത് എനിക്ക് കേൾക്കാം. അപ്പോൾ ആ ചെറിയ ശബ്ദം വലുതായി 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 എൻ്റെ അടുത്ത് വന്ന് കൊണ്ടുനിന്ന് ഞാൻ അകത്ത് കയറി അമ്മേനെ കാണുമ്പം അമ്മയ്ക്ക് ശരീരത്തിന് ചലനമില്ല, പിന്നെ മുഖത്ത് മാസ്ക് എല്ലാം ഉണ്ട്. അപ്പം ഓർമ്മ എല്ലാം പോയിട്ടുണ്ട്. എന്നെ കണ്ണ് എന്നെ കണ്ണ് തുറന്നിരിപ്പുണ്ട്. ഈ കണ്ണ് തുറന്ന് എന്നെ നോക്കുന്നുണ്ടെങ്കിൽ എന്നെ കാണുന്നുണ്ടോ എന്ന് എനിക്ക് മനസ്സിലാക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. കണ്ണ് ഇങ്ങനെ നിറഞ്ഞൊഴുകുന്നുണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് കാണും അമ്മയുടെ കയ്യെ പിടിക്കുമ്പോഴത്തേക്ക് കണ്ണുനീര് കുറച്ച് കൂടുതൽ വരുന്നുണ്ട്. അപ്പോൾ ഒരു പക്ഷേ ഉള്ളിൽ മനസ്സിലാക്കിയിട്ടുണ്ടാവാം. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ആ വണ്ടി വന്ന് എൻ്റെ മുന്നിൽ മമ്മിയായിട്ട് നിർത്തുന്നോടം വരെ ഞാനും കിലുക്കം സിനിമയിലെ ജഗതിയെ പോലെ ആ നിലവിളി ശബ്ദം ഇടോ എന്ന കോമഡി പറഞ്ഞിരുന്ന ഒരാളാണ്. പക്ഷേ എൻ്റെ അമ്മേനെ കൊണ്ട് ആംബുലൻസ് വരുമ്പോഴാണ് അതൊരിക്കലും ആ ജഗതി പറയുന്നൊരു കോമഡി അല്ല, അതൊരു കുടുംബത്തിൻ്റെ നിലവിളിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയും, ഇത്തരം തീക്ഷ്ണമായ അനുഭവങ്ങളിലൂടെ തന്നെയാണ് നല്ല എഴുത്തുകളുണ്ടാവുന്നത്. ഒരു പക്ഷേ ഈ പുസ്തകത്തിനും ആളുകൾ ഒക്കെ അവർക്ക് ഇഷ്ടപ്പെടുന്നത് അവരിലെ ബൈസ്റ്റാൻഡറെ, അവരാശുപത്രിയിൽ നിന്നത്, അവരാംബുലൻസിൽ പോയത്, അവർ ഈ ഒറ്റക്ക് നമ്മൾ ഈ വെന്റിലേറ്ററിൻ്റെ പുറത്ത് കസേരകളൊന്നുമില്ല, പൊതുവെ കസേരകളില്ല. കാരണം അവിടെ ഇരിക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല. അവർ വേറൊരു സ്ഥലത്താണ് നമുക്ക് ഇരിക്കാൻ സ്ഥലം തരുന്നത്. എന്നിട്ട് പക്ഷെ നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട ആളുടെ എപ്പോൾ വേണമെങ്കിലും വിളിച്ചേക്കാമെന്നുള്ളൊരു പേടിയുണ്ട്. അവർ പറയുന്നതിനെ പാലിക്കാതെ നമ്മൾ ആ വാതിൽക്കൽ നിൽക്കും. അങ്ങനെ ആദ്യം നമ്മൾ രണ്ട് കാലിൽ നിൽക്കും, പിന്നെ ഒറ്റക്കാലിലിങ്ങനെ എന്തെങ്കിലും നിൽക്കും, പിന്നെ അവിടെ ഇരിക്കും നിലത്ത്. അങ്ങനെ അങ്ങനെ ഇരുന്നിരുന്നിരുന്ന് നമുക്ക് തഴമ്പ് പോലാകും. നാലര മൂന്ന് മാസം നമ്മൾ വെന്റിലേറ്ററിൽ ഇരിക്കുകയല്ലേ. അപ്പോൾ അങ്ങനെയുള്ള മനുഷ്യന്മാർക്ക് ഞാൻ ആശുപത്രിയിലായിരുന്ന കാലത്ത് ഈ ചിരിച്ചുകൊണ്ട് പോകുന്ന, അവിടെയൊക്കെ പി ജി മെഡിക്കൽ വിദ്യാർത്ഥികളുണ്ട്, അവർക്ക് ചിരിക്കാൻ ഇപ്പോൾ അവരുടെ ആരും ആശുപത്രി കിടപ്പൊന്നുമില്ലല്ലോ, അവർക്ക് ചിരിക്കാം. അവരങ്ങനെ പോകുമ്പോൾ അവരോട് പോലും എനിക്ക് ദേഷ്യം തോന്നും. കാരണം നമ്മുടെ ഉള്ളിൽ ഇത്ര ദുഃഖമാണ്. ചിരിക്കുന്നൊരു മനുഷ്യനെ ഉൾക്കൊള്ളാൻ മേലാത്ത മാനസികാവസ്ഥയിലേക്ക് നമ്മൾ പോയിട്ടുണ്ട്. അവർക്ക് ചിരിക്കാൻ കഴിയുന്നുണ്ടല്ലോ എന്ന് വിചാരിക്കുമ്പോൾ നമുക്ക് അവരോട് ദേഷ്യം തോന്നുമായിരുന്നു. അപ്പോൾ അത്തരം തീക്ഷ്ണമായ അനുഭവങ്ങളിലൂടെ വന്നാലാണ് നല്ല എഴുത്തുകൾ ഉണ്ടാവുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പുതുതലമുറയോട് ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ സാറിന് പറയുവാനുള്ളത് എന്താണ്?
ഇപ്പം ഞാൻ എൻ്റെ അമ്മയുടെ കാര്യത്തിൽ ഒരു മാതൃകാപരമെന്ന് ഇപ്പോൾ പറയപ്പെടുന്ന നിലപാടെടുത്തു എന്നാണ് പറയുന്നത്. പക്ഷേ ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്, ഞാൻ മമ്മിയെ സ്നേഹിച്ചു, ഓക്കെ, എനിക്ക് ഞാനത് ഇനി തുടരും ഏതറ്റം വരെ. ഇപ്പം ഞാൻ എൻ്റെ ജോലി അന്ന് ചെയ്തിരുന്ന ജോലി രാജിവെച്ചിട്ടാണ് മമ്മിയോടൊപ്പം അന്ന് നിന്നത്. അന്ന് പിന്നീട് ഇപ്പോഴും അങ്ങനെ പല കാര്യങ്ങളും അങ്ങനെയൊക്കെയാണ്. പക്ഷേ അത് എൻ്റെ ഒരു ആത്മസംതൃപ്തിയുടെ ഭാഗമാണ്. ഇപ്പം എൻ്റെ മകൻ, അവൻ എന്നെ നാളെ അങ്ങനെ നോക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാനിത് ചെയ്തു എന്ന് കരുതി അവനും എന്നെ നോക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അവൻ വളർന്നു വരുന്ന വേറൊരു സാഹചര്യത്തിലാണ്. അവന് ചിലപ്പോൾ ഇവിടെ ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം അല്ലായിരിക്കും. ഇപ്പം പുതു ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് പോലെ ചിലപ്പോൾ വിദേശ രാജ്യത്തൊക്കെ പോകേണ്ടവനായിരിക്കാം. അവൻ എന്നെ ഒരു കാരണവശാലും നോക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നേ ഇല്ല. അവൻ്റെ ലൈഫ് എന്താണോ അതിനനുസരിച്ച് അവൻ പോകട്ടെ എന്ന് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഞാനിത് ചെയ്തുകൊണ്ട് എന്നെ ഇവിടെ നിന്ന് നോക്കിക്കോണമെന്ന് ഒരു ഡിമാൻഡും എൻ്റെ ഉള്ളിലില്ല.
പിന്നെ ആ സമയങ്ങളിൽ ഇപ്പം ഞാൻ ചെയ്തത് എൻ്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പം മമ്മീനെ ഞാൻ നമ്മൾ ഇപ്പം ഞാൻ ഇവിടുന്ന് അവിടെ വരെ കൊണ്ടുപോകണമെങ്കിൽ മമ്മിയെ ഇങ്ങനെ പിടിച്ചോണ്ടാണ് നടക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ നമുക്ക് തോന്നാം മമ്മി വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മമ്മിയെ പിടിച്ചിരിക്കുന്നത്. എൻ്റെ വ്യക്തിപരമായ അർത്ഥം ഞാൻ വീഴാതിരിക്കാൻ വേണ്ടി മമ്മീനെ പിടിച്ചിരിക്കുന്നതാണ്. അതാണ് അതിൻ്റെ കാര്യം. കാരണം എനിക്ക് മമ്മി വേണം. മമ്മി ഇല്ലാണ്ട് എന്നെ സമീപം ആളുകളിപ്പം ഒരു മരണം നടന്നു കഴിഞ്ഞാൽ നിങ്ങളല്ല, നിങ്ങളുടെയൊക്കെ പേരൻസ് അടക്കമുള്ള അല്ലെ നമ്മളെയൊക്കെ പോലുള്ള ആളുകൾ ചോദിക്കുന്നൊരു ചോദ്യം, പ്രായമുള്ള ആളാണോ? എന്താ പ്രായമുള്ളവരെല്ലാം മരിച്ചു പോകാനുള്ളവരാണോ? അല്ലെ വയ്യാതെ കിടന്നാണോ? വയ്യാതെ കിടന്നവരെല്ലാം മരിച്ചു പോക്കോട്ടെ എന്നൊരു കൺസെപ്റ്റിൽ നിന്നാണ് ഇതുണ്ടാകുന്നത്. അവരെ കൊണ്ട് ഉപകാരമില്ല, അല്ലെ അവരിനി എന്ത് കൂടുതൽ ക്രിയേറ്റീവ് ഒന്നും ചെയ്യാനില്ല എന്ന മട്ടിലൊക്കെയാണ്. ഇപ്പോൾ ഈ അടുത്ത കാലത്തൊക്കെ, അടുത്ത കാലത്തെന്നല്ല പൊതുവേ പണ്ടുമൊക്കെ കേൾക്കുന്ന വേറൊരു ക്രൂരമായ ചോദ്യമാണ്, ഒരു മകൻ മരിച്ചു കഴിഞ്ഞാൽ അല്ലെ ഒറ്റ മോനെ ഉണ്ടായിരുന്നുള്ളൂ മരിച്ചു പോയെന്ന്, എന്നാൽ രണ്ടാമതൊരെണ്ണം ഉണ്ടെങ്കിൽ നേർച്ച കൊടുക്കുന്നവർ കൊടുക്കുന്നില്ലല്ലോ. അങ്ങനെയൊക്കെയുള്ള നമ്മുടെ പൊതുസമൂഹത്തിന് ചില പ്രശ്നങ്ങളുണ്ട്. അത് പോലെയല്ല ഞാൻ കാണുന്നത്. എൻ്റെ വ്യക്തിപരമായ നിലനിൽപ്പ്, ഞാൻ നാഗപ്പുഴയിൽ ഞാൻ ഇന്ന് ഓർത്തിട്ടുണ്ട്, ഞാൻ മമ്മി എന്നൊരു മൂന്നാമത്തെ നിലയിലാണ് ഞങ്ങളന്ന് താമസിക്കുന്നത്, ആ ഒരു ഫ്ലാറ്റ് ഫ്ലാറ്റിൽ. അപ്പം ഞാൻ ഒന്നാമത്തെ നിലയിൽ വന്നിട്ട് മുകളിലേക്ക് നോക്കുമ്പം മമ്മയോട് ഇരിപ്പില്ലെങ്കിൽ എൻ്റെ ചങ്കങ്ങ് ഇടിക്കും. അത് അത്ര വൈകാരികതയാണ്, നമുക്കൊരു പേടിയാണ്. പിന്നെ നമ്മൾ ഒപ്പം കിടന്നുറങ്ങുന്ന സമയത്ത് പോലും ഇവർ ഉറക്കത്തിലൊക്കെ ഇങ്ങനെ കിടന്നുറങ്ങുന്നതിൻ്റെ ഇടയിൽ ചിലപ്പം ശ്വാസം എടുക്കുന്നില്ലായിരിക്കും. അപ്പം നമ്മൾ പേടിച്ചു പോകും ഇങ്ങനെ അത്ര. കാരണം ഇവർ ഉറങ്ങി കുറച്ച് നേരം അങ്ങ് ഡീപ്പായിട്ട് ഉറങ്ങുന്നതാണ്. അപ്പോൾ അതുപോലും നമ്മൾ പേടിച്ചാണ് ഇവരുടെ ഒപ്പം നിലനിൽക്കുന്നത്. ഒരു ആരോഗ്യാവസ്ഥ കുറഞ്ഞ ആളോ ഒരു നടക്കാൻ മേലാത്തൊരാളോ അല്ലെ ഒരു ബലമില്ലാത്തൊരാളോ ഒന്നും നമ്മൾക്ക് ഒന്നും നമുക്കൊരു ധൈര്യം തരുന്നില്ല എന്നൊക്കെ ഒരു പൊതുബോധമുണ്ട് ഇവിടെ നമ്മുടെ സമൂഹത്തിൽ, അവരൊക്കെ കടന്നു പോകേണ്ടവരാണെന്നൊക്കെ. പക്ഷേ എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം മമ്മിയെപ്പോലെ അവർക്ക് ഒരു വലത് വശം തളർന്നു പോയതോ ബലം കുറവുള്ളതോ അല്ല, പക്ഷേ അവരെന്ന് പറയുന്നൊരു ശക്തിയിലാണ് മുന്നോട്ട് പോകുന്നത്. അവരൊരു വീട്ടിൻ്റെ ഒരു മുറിയിൽ ഉണ്ടെന്നുള്ളൊരു ബലത്തിലാണ് ഈ വീട് പോലും നിലനിൽക്കുന്നത്. അപ്പോൾ ഒരു പൊതു കാഴ്ചപ്പാട് ഇത്തരം കാര്യങ്ങളിൽ എതിരാണ്. പിന്നെ ഞാൻ പുതുതലമുറയോട് പറയുന്നത് എന്താണെന്ന് ചോദിച്ച് പുതുതലമുറയോട് പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് വലിയ പ്രതീക്ഷയാണുള്ളത്, പുതിയ തലമുറ ഭയങ്കര പ്രതീക്ഷയാണുള്ളത്. കാരണം ഇപ്പം എൻ്റെയൊക്കെ കാലത്ത് ഉള്ള പോലെ ബോഡി ഷെയ്മിങ് ഇല്ല. ആ കാലത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇരട്ടപ്പേരുകൾ ഒത്തിരി ഉണ്ട്. അത് ഈ ശരീരത്തിൻ്റെ ബോഡി ഷെയ്മിങ്ങുമായി ബന്ധപ്പെട്ട പേരുകളാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ കുട്ടികളൊക്കെ വളരെ കുറയുന്നുണ്ടെന്ന് തോന്നുന്നു. നിറത്തിൻ്റെ അടിസ്ഥാനത്തിൽ, വണ്ണമുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ, പൊതുബോധത്തിൻ്റെ സൗന്ദര്യത്തിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ ഇരട്ടപ്പേരുകൾ വരും. ഞാനും ഒരു കാലത്ത് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ എൻ്റെ അതുപോലെ നിങ്ങളുടെയൊക്കെ കാലത്തത് വളരെ കുറയുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ ജാതി ആ കാര്യങ്ങളിലൊക്കെ ഒത്തിരി നിങ്ങളതൊക്കെ നിങ്ങളുടെ പേരൻസിനെ തന്നെ തിരുത്തും. ഇപ്പോൾ ചെറിയ കുട്ടികളെ ഞാൻ നോക്കുന്നുണ്ട്, ഏതെങ്കിലും സ്ഥലത്ത് പ്ലാസ്റ്റിക് വലിച്ചെറിയുന്നവരുടെ പേരൻസിനെ പോലും തിരുത്തുന്ന കുട്ടികളാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ വലിയ പ്രതീക്ഷയോടെയാണ് പുതിയ തലമുറേനെ കാണുന്നത്.
പ്രിയ കൂട്ടുകാരെ, റഫീഖ് അഹമ്മദിൻ്റെ അമ്മ തൊട്ടിലെന്ന കവിതയിൽ തൻ്റെ ഭാര്യയുടെ നിർദ്ദേശപ്രകാരം അമ്മയെ ഉപേക്ഷിക്കാൻ സ്ഥലം തേടിയിറങ്ങുന്ന ഒരു മകനെയാണ് നാം കാണുന്നത്. ഈ വർത്തമാന കാലഘട്ടത്തിലും ഇതൊക്കെ തന്നെയാണ് നാം കാണുന്നത്. മാതാപിതാക്കളെ നോക്കാൻ മക്കൾക്ക് സമയവുമില്ല, അതുപോലെ തന്നെ മനസ്സുമില്ല. മാതാപിതാക്കളെ നോക്കേണ്ട മക്കളിപ്പോൾ വിദേശത്താണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലെ വൃദ്ധസദനങ്ങൾ അല്ലെങ്കിൽ അനാഥ മന്ദിരങ്ങളുടെ എണ്ണങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ജീവിതകാലം മുഴുവൻ മക്കൾക്കു വേണ്ടി മാതാപിതാക്കൾ ചോര നീരാക്കി അവരെ വളർത്തി പഠിപ്പിച്ച് ഓരോരോ നിലകളിലെത്തിച്ചു. പക്ഷേ ഇപ്പോൾ മാതാപിതാക്കൾ അനാഥരാണ്. എന്നാൽ നാം ഇന്ന് കാണുന്നത് SOJAN SWARAJ എന്ന വ്യക്തിയുടെ ജീവിതത്തിൽ അമ്മ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ അമ്മയ്ക്ക് കാവലിരിക്കുന്ന ഒരു മകനെയാണ്. സോജൻ സാറുമായി നടത്തിയ അഭിമുഖത്തിൽ എൻ്റെ ഹൃദയത്തെ സ്പർശിച്ച ഒരു സെൻറ്റൻസ് ഉണ്ട്. അമ്മ വീഴാതിരിക്കാനല്ല, ഞാൻ വീഴാതിരിക്കാനാണ് എൻ്റെ അമ്മയെ ഞാൻ മുറുക്കെ പിടിച്ചിരിക്കുന്നത്. സാറിനും സാറിൻ്റെ അമ്മച്ചിക്കും സ്നേഹാദരങ്ങൾ.